ചേർന്ന് പാടാം.
ആമേൻ, ആമേൻ യേശുനാഥാ, ആമേൻ, ആമേൻ ദൈവപുത്ര, ആമേൻ, ആമേൻ സർവശക്ത നിത്യപിതാവേ, നിത്യപിതാവേ.
Praise the Lord.
Praise the Lord.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കർത്താവായ ദൈവമേ, കാനായിലെ കല്യാണ കുടുംബത്തിലേത്
കനായിലെ കല്യാണ കുടുംബത്തിലേക്ക്,
കാനായിലെ കല്യാണ കുടുംബത്തിലെ
കനായിലെ കല്യാണ കുടുംബത്തിലെ
സന്ദർഭം പോലെ
സന്ദർഭം പോലെ
ദിവ്യകാരുണ്യത്തിൻ്റെ
ദിവ്യകാരുണ്യത്തിൻ്റെ
സാന്നിധ്യമായി ഈശോയും അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട
സാന്നിധ്യമായി ഈശോയും അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ പ്രതീകമായി അമ്മ മാതാവിൻ്റെ തിരുസ്വരൂപവും വണങ്ങപ്പെടുന്ന ഈ അൾത്താരയിൽ ഉടമ്പടിയെടുത്ത പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയുടെ നാമത്തിൽ ഉടമ്പടിയെടുത്ത
പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ പ്രതീകമായി അമ്മ മാതാവിൻ്റെ തിരുസ്വരൂപവും വണങ്ങപ്പെടുന്ന ഈ അൾത്താരയിൽ ഉടമ്പടിയെടുത്ത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയുടെ നാമത്തിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥനാവിധിയുടെ ഭാഗമായി നടത്തുന്ന ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഞങ്ങൾക്കും ഈ ആരാധന കൂടുന്ന എല്ലാ മക്കൾക്കും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെ ഈശോയുടെ അനുഗ്രഹം ഈ നിമിഷം ചൊരിയുവാൻ ഞങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
പ്രാർത്ഥനാവിധിയുടെ ഭാഗമായി നടത്തുന്ന ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഞങ്ങൾക്കും ഈ ആരാധന കൂടുന്ന എല്ലാ മക്കൾക്കും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെ ഈശോയുടെ അനുഗ്രഹം ഈ നിമിഷം ചൊരിയുവാൻ ഞങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
കർത്താവായ ദൈവമേ, ഉടമ്പടിയിലെടുത്ത എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ സാന്നിധ്യം നിറയ്ക്കണമേ, ദൈവത്തിന്റെ കൃപ ചൊരിയണമേ. ഹല്ലേലൂയ. കർത്താവേ, സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആമേൻ, ആമേൻ യേശുനാഥാ, ആമേൻ, ആമേൻ ദൈവപുത്ര, ആമേൻ, ആമേൻ സർവശക്ത നിത്യപിതാവേ.
കരങ്ങളടിച്ചുകൊണ്ട് പാടാം. എല്ലാവരും
ആമേൻ, ആമേൻ യേശുനാഥാ, ആമേൻ, ആമേൻ ദൈവപുത്ര, ആമേൻ, ആമേൻ സർവശക്ത നിത്യപിതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പൊഴിച്ചുകൊണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഭക്തിയോടെ വേണം ആരാധനയിൽ ശ്രദ്ധയോടെ പങ്കെടുക്കണം. അപ്പോൾ ദൈവത്തിന് തോന്നണം നിങ്ങളുടെ സ്നേഹത്താൽ കർത്താവ് നമ്മുടെ ശ്രദ്ധയോടെയാണ് നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുന്നത്. പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങൾക്കും ഈ ആരാധന മാധ്യമങ്ങളിലെ പങ്കെടുക്കുന്നവർക്കും ആധ്യാത്മിക ശ്രദ്ധയും ദൈവസ്നേഹവും നൽകി ഞങ്ങളെ ദൈവത്തിൻ്റെ സാന്നിധ്യ ശ്രദ്ധയിലെ ഏകാഗ്രമാക്കണമേ.
കർത്താവേ, ഞങ്ങൾക്കും ഈ ആരാധന മാധ്യമങ്ങളിലെ പങ്കെടുക്കുന്നവർക്കും ആധ്യാത്മിക ശ്രദ്ധയും ദൈവസ്നേഹവും നൽകി ഞങ്ങളെ ദൈവത്തിൻ്റെ സാന്നിധ്യ ശ്രദ്ധയിലെ ഏകാഗ്രമാക്കണമേ.
ശ്രുതികട ഹല്ലേലൂയ.
കർത്താവായ ദൈവമേ, അതീവ ദൈവസ്നേഹത്തോടുകൂടി, അതീവ ഭക്തിയോടുകൂടി, ഏകാഗ്രതയോടുകൂടി കർത്താവേ, അങ്ങയുടെ തിരുസന്നിധിയിലായിരിക്കാൻ, അങ്ങേ കേൾക്കാൻ, അങ്ങിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കാൻ ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്.
ആമേൻ ആമേൻ യേശുനാഥ.
ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പ
ആമേൻ ആമേൻ ദൈവപുത്ര. ആമേൻ ആമേൻ സർവശക്ത നിത്യപിതാവേ.
ഈശോയെ സ്പർശിക്കണം. എല്ലാവരും കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട്
ആമേൻ ആമേൻ യേശുനാഥ.
ആമേൻ,
ആമേൻ ആമേൻ ദൈവപുത്ര.
ആമേൻ.
ആമേൻ ആമേൻ സർവശക്ത നിത്യപിതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പൊഴിച്ചുകൊണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മളുടെ യോഗ്യത എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയുടെ നമ്മുടെ യോഗ്യതയോട് കൂടിയാണ്, വിശ്വാസത്തിൻ്റെ യോഗ്യതയോട് കൂടിയാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ നമ്മളെ സഹായിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ കെ കെ മാത്യു അല്ലേ, അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം ഞാൻ വളരെ ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം മകളുടെ സ്വിറ്റ്സർലൻഡിലെ വിസായുടെ സാക്ഷ്യം റിജക്റ്റ് ചെയ്തതാണ്. കാര്യം അവിടെ രാജ്യത്തിലെ നിയമം വിസ ലഭിക്കുന്നതിന് ഓപ്പോസിറ്റായി പോയത്, ചേഞ്ച് എതിരായി പോയത് കൊണ്ടാണ്. അപ്പം അത് സങ്കടമായിട്ട് അച്ഛനോട് പറയുമ്പോഴേ അച്ഛൻ എന്നാ മറുപടി പറഞ്ഞ് ആശ്വസിപ്പിക്കണത്? അമ്മയ്ക്ക് ഒരു രാത്രി മതി ഇത് ചേഞ്ച് ചെയ്യാൻ, അല്ലേ? അതെന്തുദ്ദേശത്തിലാണ് അങ്ങനെ പറയണത്? അമ്മയ്ക്കൊരു രാത്രി മതി ഈ നിയമം ചേഞ്ച് ചെയ്യാൻ, അതാണ് അച്ഛൻ പറയണത്. അതിങ്ങനെ ചിന്തിച്ച് യുക്തിപരമായിട്ട് പറയണതല്ല. ഉടമ്പടി ഉപദേശങ്ങളെല്ലാം യുക്തിയിൽ നിന്ന് വരണതല്ല, അത് ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്നുള്ള അവലംബങ്ങളിൽ നിന്ന് വരണതാണ്. കർത്താവ്, ഞങ്ങൾക്ക് നീയല്ലാതെ വേറെ ഒരു മാർഗമില്ല. നിയമം ചേഞ്ച് ചെയ്യാൻ അങ്ങേക്ക് കഴിയുക. അമ്മ അതിനുവേണ്ടി മധ്യസ്ഥം വഹിക്കും. സമയമായില്ലെന്ന് പറഞ്ഞാൽ അമ്മ മധ്യസ്ഥം വഹിച്ചിട്ട് സമയം ചുരുക്കും. അതാണ് അങ്ങനെ പറയണത്. കാര്യം ഉടമ്പടി സമയച്ചുരുക്കത്തിൻ്റെ പ്രാർത്ഥനയാണ്. അപ്പം നമ്മൾ അതിൻ്റെ ഉപവാസങ്ങളിലും അതിൻ്റെ ഉടമ്പടി അനുഷ്ഠാന മാർഗങ്ങളിലാണ് നമ്മൾ നമ്മുടെ ആധ്യാത്മിക വിശ്വാസ ജീവിതം ക്രമപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് കർക്കശം കാണിക്കുന്നത് നിങ്ങളോട്. ഉടമ്പടി ഒരു സ്വഭാവ രൂപീകരണ പ്രാർത്ഥനയാണ്. ഉടമ്പടി ഒരു സ്വഭാവ രൂപീകരണ പ്രാർത്ഥന. അപ്പോഴേ അതിൽ വരുന്ന രണ്ടാമത്തെ വിഷയം എന്താ? അപ്പോൾ ഒരു മാസം കൊണ്ട് ഇൻ്റർവ്യൂവിന് ഓർഡറാകും. മൂന്ന് മാസം ആണ് പറഞ്ഞിരിക്കുന്നത്, അത് ഒറ്റ മാസം കൊണ്ട് ഇൻ്റർവ്യൂവിന് ഓർഡറാകും. അപ്പോൾ വേറെ ഒരു പ്രശ്നം വരും. എന്താ അടുത്ത പ്രശ്നം? ഇൻ്റർവ്യൂവിന് ദുബായിലാണ് ഇൻ്റർവ്യൂ ഫിക്സ് ചെയ്തിരിക്കുന്നത്, അല്ലേ? അപ്പോൾ അപ്പന് പാസ്പോർട്ടില്ല. ആ കേസ് ഹിസ്റ്ററി നല്ല രസമാണ്. അപ്പന് പാസ്പോർട്ടില്ല. എങ്കിലും ശരി, മകളുടെ കൂടെ പോകേണ്ടതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് അപ്പൻ ഹാർബറിയായിട്ട് പാസ്പോർട്ട് റെഡിയാക്കുന്നത്. അപ്പോഴെങ്കിലും അമ്മയോട് പറയും, അമ്മേ എനിക്കിങ്ങനെ പോയൊന്നും പരിചയമില്ല, ഇതൊരു ഇൻ്റർവ്യൂവിന് വേണ്ടിയാണ് നമ്മൾ പോണത്, അത് കിട്ടാനും കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട്, അമ്മ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കണമെന്ന് പറയും. ഉടനെ അമ്മ തീരുമാനിക്കും, സ്കൈപ്പ് ഇൻ്റർവ്യൂ മതിയെന്ന് തീരുമാനിക്കും. അതെന്താണ്? സ്ഥലമാണ് അവിടുത്തെ പ്രശ്നം. സ്ഥലം ചേഞ്ച് ചെയ്യും. ആദ്യം എന്താണ് ചേഞ്ച് ചെയ്യണത്? സമയം. പിന്നെ എന്താ ചേഞ്ച് ചെയ്യണത്? സ്ഥലം. വീട്ടിൽ വെച്ച് തന്നെ ഇൻ്റർവ്യൂ ചെയ്താൽ മതിയെന്ന് പറയും. അത്രയേ ഉള്ളൂ കാര്യം.
ഈ സ്ഥലവും സമയവും ഉടമ്പടിയുടെ ഒരു പ്രധാനപ്പെട്ട ചേഞ്ചിങ് ഫാക്ടറാണ്, ദൈവം ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടറാണ്. പഴയ നിയമത്തിൽ സ്ഥലവും പുതിയ നിയമത്തിൽ സമയവുമാണ്. അപ്പം അത് വളരെ കൃത്യമായിട്ട്, അതാണ് ഈ ഉടമ്പടി കൃത്യമായിട്ട് പഠിക്കണമെന്ന് പറയണത്. പഴയ നിയമത്തിൽ സ്ഥലമായിരുന്നു പ്രശ്നം മുഴുവനും. എന്താണ് മോസസ് സിനായി മലമുകളിൽ കണ്ണീരിടാൻ കാരണം എന്താണ്? അപ്പാ, ആ സ്ഥലം നമുക്ക് അനുകൂലമല്ലപ്പാ. വാഗ്ദാന നാട്ടിലേക്ക് നീ കാണിച്ചു തരുന്ന സ്ഥലത്തേക്ക് പോകണമെങ്കിൽ അവിടെ നട ഇടയ്ക്ക് വെച്ച് ജെറീക്കോ രാക്ഷസന്മാരുണ്ട്. അവിടെ പ്രതിരോധിച്ച കുറേ പേര് ഞങ്ങളെ കൊന്നു കളയും. പിന്നെയും പോയാൽ ജോർദാൻ നദി വട്ടം കിടക്കുകയാണ് ഒഴുകണ. കൊയ്ത്തുകാലത്ത് കരകവിഞ്ഞൊഴുകിയാൽ ഈ പെണ്ണുങ്ങളെയും കുഞ്ഞുങ്ങളെയും കൊണ്ട് എങ്ങനെ നീന്തും അപ്പാ എന്ന് ചോദിക്കും. അതൊക്കെ വലിയ സങ്കടകരമായ യാത്രയല്ലേ, കുഞ്ഞുങ്ങളെയൊക്കെ കൈക്കുഞ്ഞുങ്ങളെയൊക്കെ വെച്ച് നീന്തണ്ടേ. അപ്പോഴേ ഈ വാഗ്ദാന നാട് പ്രാപിക്കുമ്പോൾ ഞങ്ങൾ ആരവശേഷിക്കാണപ്പ, എല്ലാം ചത്തും കെട്ടും പോകും. ഞങ്ങൾ തിരിച്ചു പോകുന്നുവെന്ന് ജനങ്ങൾ കണ്ണീരോടെ പറയും. അപ്പോഴപ്പാ പറയും, തോക്കണ്ട മക്കളെന്ന് പറയും. ജീവിതത്തിൻ്റെ പ്രാരാബ്ധത്തിൻ്റെ മുമ്പിൽ നിങ്ങളെ തോക്കാൻ ഞാൻ അനുവദിക്കത്തില്ല. I will come with you, ഞാൻ നിൻ്റെ കൂടെ വരും. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ യേശു.
Hallelujah, hallelujah. കരങ്ങൾ ഉയർ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
എൻ്റെ പേര് ജോയൽ ജോസഫ്. ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുന്നു. എൻ്റെ വീട് അർത്തുങ്കലാണ്. ഞാൻ ഉടമ്പടി എടുത്തത് മാർച്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. അഞ്ച് തവണ പുതുക്കി. ഞാൻ മെയിനായിട്ട് വെച്ചത് ഒന്നെൻ്റെ എക്സാമിൻ്റെ കാര്യങ്ങളും പിന്നെ എൻ്റെ ഷിപ്പിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളുമാണ് ഞാൻ മെയിനായിട്ട് വെച്ചത്. മറൈൻ എഞ്ചിനീയറിങ്ങിൻ്റെ എക്സാമിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ മാതാവിൻ്റെ അടുക്കെ ഉടമ്പടി വെച്ചത്. ഞാൻ ഫസ്റ്റ് ഉടമ്പടി എടുക്കാതെയാണ് ഈ മറൈൻ എഞ്ചിനീയറിങ്ങിൻ്റെ കോഴ്സിന് പോയത്. അങ്ങനെ കോഴ്സിനൊക്കെ പോയി ആറ് മാസത്തെ കോഴ്സായിരുന്നു. അങ്ങനെ കോഴ്സൊക്കെ കഴിഞ്ഞ് നാട്ടിൽ വന്നപ്പോൾ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. അതിലൊരു സബ്ജക്റ്റ് ഞാൻ ഫെയിലായി. ജി എസ് കെ എന്ന് പറഞ്ഞ എക്സ് സബ്ജക്റ്റാണ് ഞാൻ ഫെയിലായത്. അങ്ങനെ മാതാവിൻ്റെ അടുക്കെ വന്നു, ഉടമ്പടി എടുത്തു. വീട്ടിൽ ആരുടെ അടുക്കലും ഞാൻ പറഞ്ഞില്ല എക്സാം ഫെയിലായത് കാര്യം. അങ്ങനെ എൻ്റെ അമ്മയ്ക്ക് മാത്രമേ അറിയത്തുള്ളായിരുന്നു ഈ കാര്യം. അങ്ങനെ ഞാൻ അമ്മ പറഞ്ഞു, മാതാവിൻ്റെ അടുക്കെ പോയി നമുക്ക് ഉടമ്പടി എടുക്കാം. അങ്ങനെ മാതാവിൻ്റെ അടുക്കെ വന്നു, ഉടമ്പടി എടുത്തു. ഫസ്റ്റ് നിയോഗം ഞാൻ വെച്ചത് എൻ്റെ എക്സാമിൻ്റെ കാര്യമായിരുന്നു.
അങ്ങനെ ഉടമ്പടി എടുത്തു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എക്സാമിൻ്റെ ഡേറ്റ് വന്നു. മുംബൈയിലാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ ഞാൻ മുംബൈയിൽ പോയി എക്സാം എഴുതി. അങ്ങനെ എക്സാമിൻ്റെ ഹോളിൽ കയറിയപ്പോൾ തന്നെ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മാതാവിൻ്റെ അടുക്കൽ ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ എനിക്ക് എക്സാമിൻ്റെ ഡേറ്റ് വന്നത് ദുഃഖവെള്ളിയുടെ സമയത്തായിരുന്നു. അങ്ങനെ ഞാൻ ബുധനാഴ്ച ട്രെയിൻ കയറി മുംബൈക്ക് പോയി. അങ്ങനെ മുംബൈ ചെന്നിറങ്ങി അടുത്തൊരു ഹോട്ടലിൽ പോയി. ഒരു മലയാളി ഹോട്ടലുണ്ടായിരുന്നു. അങ്ങനെ മലയാളി ഹോട്ടലിൻ്റെ അടുത്ത് പോയി. അങ്ങനെ ഫുഡ് കഴിക്കാനിരുന്നപ്പോൾ ഒരു പുള്ളിക്കാരൻ വന്നു, ഒരു മലയാളിയായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ റൂം എടുക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, റൂമൊന്നും എടുക്കണ്ട, എൻ്റെ റൂമിലോട്ട് പോര്. അങ്ങനെ ഞങ്ങളങ്ങനെ പുള്ളിക്കാരൻ്റെ റൂമിൽ പോയി. പൈസയൊന്നും മേടിച്ചില്ല. അങ്ങനെ പുള്ളിക്കാരൻ്റെ റൂമിൽ പോയി. പിറ്റേ ദിവസം ഞങ്ങൾക്ക് എക്സാമാണ്. അങ്ങനെ വെളുപ്പിനെ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ അവിടെ നിന്നിറങ്ങി നേരെ കോളേജിൽ വന്നു. പത്ത് മണിയൊക്കെ ആയപ്പോൾ എക്സാം ആയിരുന്നു. അങ്ങനെ എക്സാം ഹാളിൽ കയറി. ഓൺലൈൻ എക്സാം ആയിരുന്നു. എക്സാം ഹാളിൽ കയറിയപ്പോൾ മാതാവിൻ്റെ കാശ് രൂപവും നേർച്ച വസ്തുക്കളും എല്ലാം എടുത്തുകൊണ്ടാണ് ഞാൻ ഹാളിൽ കയറിയത്. അങ്ങനെ ഹാളിൽ കയറിയപ്പോൾ ഓ ഞങ്ങൾക്ക് ഓൺലൈൻ എക്സാം ആയിരുന്നു. അങ്ങനെ ഓൺലൈൻ എക്സാമിന് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നപ്പോൾ കുഴപ്പമില്ല, അറിയാവുന്ന ക്വസ്റ്റ്യനാണ്, അങ്ങനെ വിട്ടു. കുറച്ച് ക്വസ്റ്റ്യനൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്നും അറിയാൻ മേലാത്ത ക്വസ്റ്റ്യനൊക്കെ വരാൻ തുടങ്ങി. ഞാൻ മാതാവിൻ്റെ അടുക്ക് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ക്വസ്റ്റ്യൻ മനസ്സിലാവുന്നില്ല, മാതാവ് ഒന്ന് എന്നെ റെഡിയാക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ക്വസ്റ്റ്യൻ വായിച്ചു നല്ലവണ്ണം. അങ്ങനെ എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്തു. എക്സാം കഴിഞ്ഞു. തിരിച്ച് നാട്ടിൽ പോന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. ഞാനതിൽ പാസ്സായി. വളരെ സന്തോഷമുണ്ടായിരുന്നു, എക്സാം പാസ്സാകുന്നു. അങ്ങനെ മാതാവിൻ്റെ അടുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ എക്സാം പാസ്സായി. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ കോളേജിൽ നിന്ന് വിളിച്ചു, സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. അങ്ങനെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് കോളേജ് കോളേജിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴാണ് പോസ്റ്റ് ഓഫീസിൽ നിന്നൊരു പോസ്റ്റ് പോസ്റ്റ് വരുന്നത്. അങ്ങനെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഇത് തുറന്നു നോക്കിയപ്പോൾ മുംബൈ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ളൊരു കത്തായിരുന്നു. അങ്ങനെ ശരിക്കും ടെൻഷനായിപ്പോയി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ മേലായിരുന്നു. പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനിൽ പോയി. അങ്ങനെ പോലീസുകാരായിട്ട് കോണ്ടാക്ട് ചെയ്തു. മുംബൈ പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞത് അഞ്ച് ദിവസത്തിനുള്ളിൽ അവിടെ മുംബൈ പോലീസ് സ്റ്റേഷനിൽ എത്തണമെന്നായിരുന്നു. കാര്യം എന്താണെന്ന് ഒന്നും അറിയില്ലായിരുന്നു. അഞ്ച് ദിവസത്തിനുള്ളിൽ അവിടെ എത്തണമെന്ന് പറഞ്ഞാണ് ആ പേപ്പറിൽ എഴുതിയിരുന്നത്. അങ്ങനെ മാതാവിൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലവും എല്ലാം ഉപ്പും തേനും എല്ലാം എടുത്തുകൊണ്ടാണ് ഞാൻ ട്രെയിൻ കയറിയത്. ഞാനും എൻ്റെ ചാച്ചനും കൂടിയാണ് പോയത്. അങ്ങനെ ട്രെയിനിലിരുന്ന് കൊന്തയില്ലുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. മാതാവിൻ്റെ അടുക്കെ അമ്മ ഇവിടെ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു എൻ്റെ മകൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ വന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ കയറി പിറ്റേ ദിവസം വൈകിട്ടൊക്കെ ആയപ്പോൾ മുംബൈയിലെത്തി. അങ്ങനെ മുംബൈ പോലീസ് സ്റ്റേഷനിലായിട്ട് ഞാൻ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു സ്റ്റേഷനിലായിട്ട് പോരി, സ്റ്റേഷനിൽ ആൾക്കാരുണ്ട്. അങ്ങനെ സ്റ്റേഷനിൽ വന്നു. അങ്ങനെ അവർ പറഞ്ഞു സ്റ്റേറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് വിളിപ്പിച്ചത്, നിൻ്റെ മെയിൽ I D നിന്നാണ് ഒരു പ്രശ്നം പറ്റിയിരിക്കുന്നതെന്ന് പറഞ്ഞ്. ഞങ്ങൾ റൂമെടുത്ത പുള്ളിക്കാരൻ്റെ പുള്ളിക്കാരൻ എൻ്റെ ഫോൺ എടുത്തിട്ട് എന്തോ ഒരു പൈസ സംബന്ധമായ ഇടപാട് എന്തോ നടത്തി. ഞാൻ ഉറങ്ങിക്കിടന്നപ്പോഴാണ് ഈ സംഭവം നടന്നത്. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു ആപത്തും വരാതെ കാത്തുപരിപാലിച്ചു. സംഭവം എന്ന് വെച്ചാൽ പൈസ സംബന്ധമായ ഇടപായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് എൻ്റെ മെയിൽ I ഡിയിൽ നിന്നാണ് ഈ സംഭവം നടന്നേക്കുന്നത്. അതിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് മുംബൈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചത്. അങ്ങനെ പോയി സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. അപ്പോൾ ചോദിച്ചു അവരെന്തിനു വന്ന, ഞങ്ങളിവിടെ മുംബൈയിൽ എന്തിനു വന്നാണ്, അങ്ങനെ കുറേ കാര്യങ്ങളും ഡീറ്റെയിലൊക്കെ ചോദിച്ചു. അപ്പോൾ പ്രൂഫും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചു. അങ്ങനെ പ്രൂഫും എക്സാമിന് വന്ന പ്രൂഫും കാര്യങ്ങളും എക്സാമിൻ്റെ ഡേറ്റിൻ്റെ പി ഡി എഫ് ഉണ്ടായിരുന്നു കയ്യിൽ, അതെല്ലാം പോലീസ് സ്റ്റേഷനിലായി ചോദിച്ചു. പാസ്പോർട്ട് കൊടുത്തു, പാസ്പോർട്ടിൻ്റെ കോപ്പി ഇതെല്ലാം കൊടുക്കേണ്ടി വന്നു. അതൊക്കെ എല്ലാം അങ്ങനെ കൊടുത്തു, സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു, തിരിച്ച് നാട്ടിലോട്ട് പോന്നു. മാതാവിൻ്റെ കൃപ കൊണ്ട് ഒന്നും പറ്റിയില്ല, ഒരാപത്തും വരാതെ കാത്തുപരിപാലിച്ചു എന്നെ. പിന്നെ ഞാൻ രണ്ടാമത് വെച്ചത് എൻ്റെ ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ എക്സാമിൻ്റെ റിസൾട്ടൊക്കെ വന്നല്ലോ. അങ്ങനെ ഒരു മൂന്ന് മാസം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഗുജറാത്തിൽ നിന്നൊരു കമ്പനിയിൽ നിന്ന് വിളിച്ചു. അങ്ങനെ അങ്ങനെ ഷിപ്പിലായിരുന്നു. അങ്ങനെ നേരെ ജോയിനിങ് ആയി ജൂൺ ആറാം തീയതി. അങ്ങനെ നേരെ പോയി. ആറ് മാസത്തെ കോൺട്രാക്റ്റാണ് കിട്ടിയത്. അങ്ങനെ ജൂണിൽ കയറി ഡിസംബറിൽ ഇറങ്ങാമായിരുന്നു. അപ്പോൾ നവംബറൊക്കെ ആയപ്പോൾ ഒന്നര മാസം കൂടിയേ ഉള്ളായിരുന്നു ബാക്കി തിരിച്ച് നാട്ടിൽ വരാൻ. അപ്പോൾ അങ്ങനെ ഒന്നര മാസത്തിന് മുമ്പ് ഷിപ്പിൽ വെച്ച് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. ഒരു വയർ റോപ്പ് പൊട്ടിപ്പോയി. അത് നേരെ വന്ന് തലയിലടിച്ചു കൊണ്ടു. ഹെൽമെറ്റ് ഉണ്ടായിരുന്നു, ഹെൽമെറ്റ് പൊട്ടിപ്പോയി. അങ്ങനെ ശരിക്കും ഇഞ്ചുറിയായി, തലയ്ക്ക് നല്ല പ്രശ്നമായി. അങ്ങനെ പെട്ടെന്ന് തന്നെ മുംബൈ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു തലയ്ക്ക് നല്ല ഇഞ്ചുറി ഉണ്ട്, നേരെ ഫാമിലീനെയൊക്കെ അറിയിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിലോട്ട് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ചാച്ചനും ഞങ്ങളുടെ കസിൻ ചേട്ടനും കൂടെയാണ് വന്നത്. അങ്ങനെ അവർ ഫ്ലൈറ്റ് കയറി മുംബൈയിലെത്തി. ഹോസ്പിറ്റലിൽ വന്നു, എന്നെ ഡിസ്ചാർജ് ചെയ്തു. നേരെ മെഡിക്കൽ ട്രസ്റ്റിലായിട്ട് ഷിഫ്റ്റ് ചെയ്തു എറണാകുളം.
അങ്ങനെ മെഡിക്കൽ ട്രസ്റ്റിൽ വന്നു. അപ്പോൾ ഒരു ദിവസം എന്നെ ഐസിൽ കിടത്തി. ഞാൻ മാതാവിൻ്റെ കാശ് രൂപവും എല്ലാം ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. മാതാവിൻ്റെ കൃപയുള്ള കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് വലുതായിട്ടൊന്നും പറ്റിയില്ല. തലയ്ക്ക് മാത്രം ചെറിയൊരു ഇഞ്ചുറി ഉണ്ടായിരുന്നു. അത് നേരെ മെഡിക്കൽ ട്രസ്റ്റിൽ വന്നു. നേരെ ഒരു സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ സർജറി ചെയ്തു. മാതാവിൻ്റെ കൃപ കൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറ്റിയില്ല. മാതാവിൻ്റെ സംരക്ഷണത്തിലാണ് ഞാൻ ആ വലിയൊരു ആപത്തിൽ നിന്ന് എന്നെ കാത്തു പരിപാലിച്ചത്. മാതാവിന് ഒരായിരം നന്ദി പറയുന്നു ഞാൻ. കാരുണ്യ പ്രവൃത്തികളെന്നൊക്കെ പറയുമ്പോൾ ഞാൻ പള്ളിയിലൊക്കെ പോയി ഇപ്പം വയ്യാത്തവരൊക്കെ ഉണ്ടാവും, അങ്ങനെ അവർക്ക് ഫുഡൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്, വെള്ളം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ പത്രം മേടിച്ച് അറിയാൻ മേലാത്ത സ്ഥലത്ത് എല്ലായിടത്തും ഞാൻ കൊണ്ടുപോയി കൊടുത്ത് വിതരണം ചെയ്തിട്ടുണ്ട്. പ്രത്യേകം പറഞ്ഞു കൊടുക്കുന്ന, വായിക്കണം മാതാവിൻ്റെ പത്രമാണെന്ന് പറഞ്ഞ് പ്രത്യേകം പറഞ്ഞിട്ടേ കൊടുക്കത്തുള്ളൂ. മാതാവ് തന്ന എല്ലാ അനുഗ്രഹത്തിനും നന്ദി പറഞ്ഞുകൊണ്ട്.
പരിശുദ്ധമ്മയ്ക്ക് ഒരായിരം നന്ദി. എന്നെയും എൻ്റെ മകനെയും ഇവിടെ നിർത്തിയതിനോർത്തു എത്ര നന്ദി പറഞ്ഞാലും മതിയല്ല. അതിന് മാത്രം അനുഗ്രഹങ്ങളാണ് പരിശുദ്ധമ്മ എനിക്ക് വേണ്ടി തന്ന്, എനിക്കും എൻ്റെ കുടുംബത്തിനും തന്നത്. അമ്മ എല്ലാ ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ ഒരുപാട് കാത്തു പരിപാലിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്നാലും ചുരുങ്ങിയ രീതിയിലാണെങ്കിലും ഇവൻ്റെ രീതിയിൽ ഇവൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. എങ്കിലും പരിശുദ്ധ അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഇവൻ അപകടം പറ്റിയ സമയത്തൊക്കെ എല്ലാം എന്നെ ആരും ഒന്നും എന്നോടൊന്നും പറഞ്ഞുമില്ല. ഞാൻ ആകെപ്പാട് ടെൻഷനായിരുന്നു. എന്നെ ഇവൻ്റെ ചീഫ് ക്യാപ്റ്റൻ, കപ്പലിലെ ക്യാപ്റ്റനാണ് വിളിച്ചും പറഞ്ഞത്, അമ്മേ അമ്മ പേടിക്കണ്ട, ദൈവാനുഗ്രഹം കൊണ്ടാണ് അമ്മയുടെ മകൻ രക്ഷപ്പെട്ടത്, എന്തോ ദൈവാനുഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ചീഫ് എൻജിനീയറിൻ്റെ ഈ മുംബൈയിൽ ഒരു ചീഫ് ഇവൻ ഹോസ്പിറ്റലിലായിരുന്നപ്പോഴത്തേക്ക് അവിടെ ഒരു ചീഫ് എൻജിനീയർ ഉണ്ടായിരുന്നു. ആ ചീഫ് എൻജിനീയറിൻ്റെ നമ്പർ എൻ്റെ കയ്യിൽ തന്നു, അമ്മ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിളിച്ചു വിളിച്ച് ഇവനുമായിട്ട് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു, അമ്മ അമ്മ പേടിക്കണ്ട, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പക്ഷേ ഇവന് ഹെഡ് ഇഞ്ചുറി ആണെന്ന് പറഞ്ഞ് സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് തലക്ക് നല്ല ഇതുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്നെ ആരും അറിയിച്ചുമില്ല. എൻ്റെ മകള് ഒരുപാട് വിഷമിച്ചു. എൻ്റെ മകള് നേഴ്സാണ്. മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. എങ്കിലും അവൾ ഇറ്റലിലാണ്. അങ്ങനെ അമ്മയുടെ അനുഗ്രഹത്താൽ ഒരുപാട് കാര്യങ്ങൾ അമ്മ നടത്തി തന്നു. അമ്മയുടെ സംരക്ഷണത്തിൽ അമ്മയുടെ കാശുരൂപവും അമ്മയുടെ ഉപ്പും തേനും നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് ഒരുപാട് കാര്യങ്ങൾ അമ്മ ഞങ്ങൾക്ക് നടത്തി തന്നു. അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാകുകയില്ല. പിന്നെ ഇവൻ പരീക്ഷ എഴുതാൻ പോയി മുംബൈയിൽ സ്റ്റേഷനിൽ വെച്ച് പോലീസ് സ്റ്റേഷനിലെ കാര്യം വെച്ച് അവിടുന്ന് ഒരു പേപ്പർ വന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ ആ പേപ്പറുമായിട്ട് ഞാൻ മാതാവിൻ്റെ നടയിൽ ഇവിടെ വന്ന് ഈ അൾത്താരെ വന്ന് അമ്മയുടെ നടയിൽ വന്ന് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ മകനെ ഒരു ആപത്തും വരുത്തില്ല, എൻ്റെ മകനെ കാത്തുകൊള്ളണേന്ന്. അതിനുശേഷം ഞാൻ ആ പേപ്പറുമായിട്ട് വീട്ടിൽ തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് ഇവരെത്തണ സമയത്ത് തന്നെ പിന്നെയും ഞാൻ ഓടി ഇവിടെ മാതാവിൻ്റെ അടുത്ത് ഓടിയെത്തി. അമ്മ മാതാവേ ഇന്ന് തന്നെ ഈ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കി തന്നെ എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിലെത്തിയപ്പോൾ തന്നെ എനിക്ക് ഫോൺ വന്ന്, അമ്മ ഞങ്ങളിവിടെ സ്റ്റേഷനിൽ നിൽക്കുകയാണെന്ന് പറഞ്ഞ്. അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അവിടെ നിന്ന് ആ സ്റ്റേഷനിൽ നിന്ന് തന്നെ അമ്മ എല്ലാ കാര്യവും നടത്തി ഒരാപത്തും കൂടാതെ എൻ്റെ മകനെ അവിടെ നിന്ന് കാത്തു പരിപാലിച്ചു. ഇത്രയൊക്കെ ചെയ്ത എല്ലാ എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
Um, all praise and thanks be to Kripasanam Mother. Uh, my name is Florence. I am coming from Mumbai to give my testimony. I had taken a Marian covenant in the year twenty twenty-two, and, uh, it's been three years since that, since whatever I have requested to Mother Mary has come to fruition. During that time, uh, after taking this covenant, I have been going for Holy Mass. I have been, uh, reading the Word of God. I have been doing my Holy Rosary and, uh, acts of mercy, uh, you know, using my, uh, salary to help people. These were all things that I had not done before, but, uh, after taking this covenant, I have been able to do it. What I actually wanted to testify is, um, initially when I had, uh, gotten a job post my college, I did not think a lot into it, and I quit my very first job without actually thinking a lot about it. And, uh, the four years since, I have been in this very crazy ruckus of, uh, trying to find out a job which was perfect for me. And, uh, during that time, I had taken the Udambari, I had taken my Marian covenant, but, uh, things were not, I could not see a lot of things happening, and I lost a lot of my faith. And, uh, this was a journey for me, and s-, I learned a lot about Mother Mary and Jesus and my relationship with them, what it actually stands. It's beyond material things. It's more about that growth that I experienced with them. In, uh, I had actually, uh, interviewed for a lot of jobs and I could not get them. I could see a lot of failure, and with every failure I hated God, which is a very, uh, strange thing to say, but that was what I personally experienced. And, uh, It, it was that turning point through all the prayers that I had done. Even though I was losing my faith, I kept on praying. And I feel at that, I feel at some point, uh, God was transforming me from within. And all of those prayers came to a fruition on one particular time, point of time in my life. That was in, uh, February of twenty twenty-five, which I had completely given up spiritually. And, uh, I had interviewed for the Australian consulate at Mumbai for the position of a research officer. And at that point of time, I was like, it doesn't matter if or not I get this job, because, uh, I felt like the more I am trying in this, uh, madness of trying to get what I want, I was losing my faith more and more. I did not bother to prepare much for the interview, and I did not give my best. I thought that, you know, this would be another job that makes me, uh, lose my faith even more and not exactly be in, on the spiritual path that I should be, on the Christian path, and, uh, to go in the way that Mother Mary would want me to go. My mother and I did not do a good job at that interview. And my mother came here on April twenty-eighth in twenty twenty-five to pray to Kripasanam Mother and do her Marian Covenant. And lo and behold, on April twenty-ninth, I get the news that I have been selected to become a research officer at the Australian Consulate at Mumbai. And, uh, that is what I have come to testify. It's been three months since I have been at the job, and, uh, I had a train today, and I'm leaving today itself. And, uh, I wanna praise and thank Mother Mary for giving me this opportunity to be here and give this testimony, what I felt. And if anyone can benefit from this, I would encourage you, come here and, uh, give your heart, open up your heart to her. She will show you the way. There are things you might not understand now, but throughout your journey, you will understand more and more. And I encourage the youth and people just like myself, I have benefited from being here, and there's something about this place that makes me feel, and that's all I wanna share. Thank you so much.